അപ്പം ഈ ഓറിയന്റൽ ഓർത്തഡോക്സിന്റെ അല്ല 7 കൂദാശകളിലൊന്നല്ലേ കുമ്പസാരം? സോ അത് ഇവിടെ കേരളത്തിലെ സഭകൾ മാത്രമാണോ അത് ഫോളോ ചെയ്യുന്നതാണോ അച്ഛൻ പറഞ്ഞത്? അത്
നമ്മുടെ സഭയ്ക്ക് 7 അല്ല 7 കൂദാശകളുടെ എണ്ണം നിജപ്പെടുത്തിയിട്ടില്ല.
ഓ,
7 കൂദാശ ഏതൊക്കെയാണ് വിശാല? ചുമ്മാ ഇരുന്ന് 7 കൂദാശ നമുക്കില്ല. അപ്പൊ വീട് കൂദാശ ചെയ്യുന്ന അതിനകത്തുണ്ടോ?
ഇല്ല.
പിന്നെ എങ്ങനെയാ ചെയ്യുന്നത്? നമ്മൾ കൂദാശക്ക് എണ്ണമില്ല.
അച്ഛാ, ഇത് പറയുമ്പോഴേ നമ്മുടെ ഒരു പാരമ്പര്യം ഫോളോ ചെയ്യുമ്പം നമ്മളത് ഫേമായിട്ടിരിക്കുന്ന ഫോഴ്സ് എന്ന് പറയത്തില്ല, പക്ഷെ അത് ചെയ്യണമെന്ന് പറയുന്നത് തെറ്റാന്നോ?
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ സഹോദര, ഇപ്പൊ കുമ്പസാരിക്കുന്നോ കുർബാന പോയി പോകുന്നതൊന്നും തെറ്റല്ല.
എക്സാമ്പിൾ.
ഞാൻ പറഞ്ഞ പ്യുവർ ഓർത്തഡോക്സി എന്ന് പറയുമ്പം ഒരു ഹയസ്റ്റ് ഫോം ഓഫ് സ്പിരിച്വാലിറ്റി ആണ് വരുന്നത്. അപ്പൊ അത് എല്ലാവർക്കും സ്ട്രിക്റ്റ് ആയിട്ട് അതിലേക്കൊന്നും എത്താനോ പ്രാക്ടീസ് ചെയ്യാനോ പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ട് മറ്റ് ഒരെണ്ണം തെറ്റെന്നോ ഒരെണ്ണം ശരിയെന്നോ ഇല്ല. ഇപ്പൊ തന്നെ ഡ്രോയിങ്, പെൻസിൽ ഡ്രോയിങ് ഉണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരാൾ ഒരു പെൻസിൽ ഡ്രോയിങ് നടത്തി കണ്ട അതിശയിച്ചു പോയി. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് പെൻസിൽ കൊണ്ട് വരച്ചിരിക്കും. ആർട്ട് നമ്മുടെ ഈ വാട്ടർ കളർ ഉണ്ട് ഇല്ലേ, വാട്ടർ കളർ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് മറ്റ് പിന്നെ ആക്രിലിക് പെയിന്റിംഗ് ഉണ്ട്, അതുപോലെ ഓയിൽ പെയിന്റിംഗ് ഉണ്ട്. അപ്പൊ ഓരോന്നും ഓരോ രീതിയിലാണ്. അപ്പൊ ഒരെണ്ണം ശരിയാണ് മറ്റേ തെറ്റാണെന്ന് പറയാൻ പറ്റുമോ പെയിന്റിങ്ങില്? ഓയിൽ പെയിന്റിങ്, നൃത്തങ്ങള്, ഇപ്പൊ ഭരതനാട്യം ഉണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഭരതനാട്യം കാണാൻ. അപ്പൊ ആ കഥക്ക് ഉണ്ട്, ഒഡീസി ഉണ്ട്, അല്ലെ മോഹിനിയാട്ടം ഉണ്ട്, കുച്ചിപ്പുടി ഉണ്ട്, അല്ലെ നമ്മുടെ കഥകളിയുണ്ട്. എന്തെല്ലാം നൃത്തരൂപങ്ങളാണ് ഉള്ളത്. അപ്പൊ അതിന് ഇന്നതാണ് നല്ലത്, ഇന്നതാണ് മോശം, നമുക്കങ്ങനെ വിധി എഴുതാൻ പറ്റുമോ? പറ്റില്ല, പറ്റത്തില്ല. അപ്പൊ അതുപോലെയാണ് ഈ റിലീജിയസ് പ്രാക്ടീസ് അല്ലെങ്കിൽ ഇത്. ഇപ്പൊ ഓർത്തഡോക്സി എന്ന് പറയുമ്പോൾ നമ്മൾ അതിനെ ഓർത്തഡോക്സിയെ പറ്റി പറയുകയാണ്. അപ്പൊ അത് ഇന്നതാണ്, ഇന്ന രീതിയിൽ. അപ്പൊ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് എത്തുക, ആ ഒരു വേ ഓഫ് ലൈഫിലേക്ക് എത്തുക, ഡിസൈറബിൾ ആണ്, it's good. പക്ഷെ നമ്മളിപ്പോ പ്രാക്ടീസ് ചെയ്യുന്നത് that's also good. ഇപ്പൊ ഒരു ട്രെയിൻ ഡൽഹിക്ക് പോവാണ്, എത്ര ക്ലാസ്സുകളുണ്ട്, എത്ര കമ്പാർട്ട്മെന്റുകളുണ്ട് ആ ട്രെയിനിൽ. ഒരു വിമാനം പോവാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞു, പുള്ളി 3 പ്രാവശ്യം എന്നോട് ഞാൻ ബിസിനസ് ക്ലാസ്സിലാണ് വന്നതെന്ന്. ഞാൻ പറഞ്ഞു മനസ്സിലായി, നാട്ടിൽ നിന്ന് അമേരിക്കയിലോട്ട് വന്നതാണ്, വന്നു ഇറങ്ങി, ആ പർപ്പസ് സെർവ് ചെയ്തു, പുള്ളി എക്സിറ്റ് ആയി. പക്ഷെ പുള്ളി എന്നോട് പറയുകയാണ് ഞാൻ ബിസിനസ് ക്ലാസ്സിലാണ് വന്നത്. 3 പ്രാവശ്യം പറഞ്ഞു എന്റെ ആ കോൺവെർസേഷനിൽ. എനിക്ക് മനുഷ്യൻ എന്ന നിലയ്ക്ക് ഈർഷ്യ തോന്നേണ്ടതാണ്. പക്ഷെ ഞാൻ വളരെ സന്തോഷത്തോടെ പറഞ്ഞു ശരി, മനസ്സിലായി. അപ്പൊ ഞാൻ അങ്ങോട്ട് പറഞ്ഞു ബിസിനസ് ക്ലാസ്സിലാ വന്നല്ലേ. ആ പുള്ളിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം പുള്ളി ആ ബിസിനസ് ക്ലാസ്സിൽ വന്നത് ആ ബിസിനസ് ക്ലാസ്സിൽ ഭയങ്കര കംഫർട്ടാണ്. ഞാൻ 3 പ്രാവശ്യം മറ്റേ ബിസിനസ് ക്ലാസ്സിൽ പോയിട്ടുണ്ട്. 3 പ്രാവശ്യം എനിക്ക് ഫ്രീ അപ്ഗ്രേഡ് കിട്ടുക, പൈസ കൊടുത്തൊന്നും ബിസിനസ് ക്ലാസ്സിൽ പോകാനുള്ള ആസ്തി എനിക്കില്ല. അപ്പം ഞാൻ നോക്ക് നല്ല കംഫർട്ടൊക്കെ ഇരിക്കാൻ നല്ല സ്പേഷ്യസ് ആണ്, നല്ല രസമുണ്ട്. പക്ഷെ ഈ നമ്മളത് എൻജോയ് ചെയ്യാൻ വേണ്ടിയാണോ ബിസിനസ് ക്ലാസ്സിൽ ഇരുന്നത്, അതോ ഞാൻ ബിസിനസ് ക്ലാസ്സിലാ വന്നെന്നുള്ള പ്രൈഡ് മറ്റുള്ളവരുടെ മുമ്പിൽ ഇത് പറയുമ്പോൾ കിട്ടുന്ന സുഖം, ഇതിനു വേണ്ടിയാണോ ബിസിനസ് ക്ലാസ്സിൽ കയറി? അപ്പൊ അതെന്തിനാ കയറി നമ്മൾ സ്വയം പരിശോധിക്കണം. പുള്ളി എന്നോട് ഇങ്ങനെ 3 പ്രാവശ്യം പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങൾ ബിസിനസ് ക്ലാസ്സിൽ പോയിട്ട് ഒരാളോടും പറയാതിരിക്കുക ഞാൻ ബിസിനസ് ക്ലാസ്സിലാണ് വന്നതെന്ന്, അത് നിങ്ങൾക്ക് പറ്റുമോ? അതെന്ന് നിങ്ങൾക്ക് പറ്റുന്നോ അന്ന് നിങ്ങൾ കണ്ടന്റ്മെന്റിലേക്ക് വന്നു. പക്ഷെ നിങ്ങൾക്ക് അത് പറ്റത്തില്ല. നിങ്ങൾ പുറത്തിറങ്ങിയിട്ട് പറയും, ഹേയ്, ഞാൻ ബിസിനസ് ക്ലാസ്സിലാണ്, അതൊരു പാപ്പരത്ത. അപ്പൊ വിമാനത്തിന്റെ വാലയിലിരുന്ന് വരുന്നവന്റെ മാനസികാവസ്ഥയാ നിങ്ങൾക്കുള്ളൂ. എക്കണോമി പോലും നിങ്ങളെ ഇരുത്താൻ കൊള്ളത്തില്ല. നിങ്ങളുടെ മാനസികാവസ്ഥ നിങ്ങൾ വിമാനത്തിന്റെ വാല തൂങ്ങി അയ്യടെ അഫ്ഗാനിസ്ഥാനിൽ കുറെ പേര് ടയറെ കയറിയൊക്കെ വന്നില്ലേ എന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു ലെവലേ ഉള്ളൂ മനസ്സിൽ. പക്ഷെ ഫിസിക്കലി നിങ്ങൾ business class, your body is in business class seat, പക്ഷെ your mind is in ആ വാലയിലിരിക്കുക. മനസ്സിലായോ? ആ വീൽ ബോക്സിനകത്തൊക്കെ അതിരിക്കുന്നത്. അപ്പൊ ആ ലെവലാണ് ഇതാണ് സംഭവിക്കുന്നത്. അപ്പൊ നമ്മൾ ഏത് രീതിയിലാണ് ആരാധിക്കുന്നത്? അപ്പൊ ഓർത്തഡോക്സ് വേ ഓഫ് ലൈഫ് അവിടേക്ക് എത്തിയ that's good. പക്ഷെ നമ്മളിപ്പോ എത്തുന്നത് IPC-യിലാണെങ്കിൽ IPC, ഇപ്പൊ അവിടെ വരെ എത്തിയുള്ളൂ. IPC ആണോ ഡ്രാക്കുള? PC IPC ആണോ? അതോ മനസ്സിലാ ചോദിക്കും. ശരീരം ഓർത്തഡോക്സ് പോലെ നിൽക്കുന്ന അതിന്റെ കാര്യമില്ല കേട്ടോ.
VCAG.
പറ്റില്ല മാഡം, ഞാൻ ബോറടിപ്പിച്ചോ അതോ കുഴപ്പമായോ?
ഇല്ല ഇല്ല, ഭയങ്കര രസമാ കേക്കാന് പാസ്റ്റർ സംസാരിക്കാൻ.
അല്ല അച്ഛൻ, ഈ ബിസിനസ് ക്ലാസിന്റെ കാര്യം പറഞ്ഞപ്പോ അത് വളരെ അച്ഛൻ്റെ അടുത്ത് മാത്രമല്ല, ഞാൻ പലപ്പോഴും ഇപ്പം ഒത്തിരി ആൾക്കാർ പറയുന്ന കേൾക്കുന്നുണ്ട്.
ഒത്തിരി പേര്. ഞാനൊരു പ്രാവശ്യം ഒമാൻ എയർവേസില് ഇരുന്നപ്പോ എന്നോട് എയർ ഹോസ്റ്റസ് വന്ന് പറഞ്ഞു ബിസിനസ് ക്ലാസ്സിലോട്ട് കയറി ഇരുന്നോളാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇവിടെ ഇരുന്നോളാന്ന് പറഞ്ഞു. അന്ന് പുള്ളിക്കാരത്തി ചോദിച്ചു, ഞാൻ എന്നാ? ഞാൻ പറഞ്ഞു, ഓ ഇല്ല, ഞാൻ എന്നാൽ ഇവിടെ ഇരുന്നല്ലോ. ആകെ 4 മണിക്കൂറുള്ളൂ മസ്കറ്റ് വരെ പോകാൻ വേണ്ടി. അന്നേരം 10-15 മിനിറ്റ് ആയി. ഞാൻ കംഫർട്ടബിൾ ആയിട്ടിരിക്കുന്നു. ഞാനിവിടെ എഴുന്നേറ്റ് എന്താ വിശേഷം? പുള്ളിക്കാരത്തിക്ക് വലിയ അതിശയായി പോയി ഞാൻ എന്നെ എഴുന്നേക്കാതെ. പുള്ളി അവിടെ വേറെ കുറെ പേരൊക്കെ ഇരിപ്പുണ്ട്, അവന്മാരെയൊക്കെ 3-4 പേരെ വിളിച്ച് ബിസിനസ് ക്ലാസ്സിൽ കൊണ്ടിരുന്നു. പിന്നെ പുള്ളിക്കാരത്തി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ എന്നെ സൂക്ഷിച്ചു നോക്കും. ഇറങ്ങുന്നതിന് മുമ്പ് പുള്ളിക്കാരത്തി എന്റെ അടുത്ത് വന്നു, ചൈന അങ്ങോട്ട് കയറി ഇരിക്കാൻ. ഞാൻ പറഞ്ഞു, അതുകൊണ്ട് എന്നാ വിശേഷം, നമ്മൾ ഇറങ്ങുന്ന ഒരു എയർപോർട്ടിലല്ലേ. പുള്ളിക്കാരത്തി ഞെട്ടിപ്പോയി. അതിലിരുന്നാലും ഞാൻ മസ്കറ്റിലല്ലേ ഇറങ്ങാൻ പറ്റുള്ളൂ, വാഷിങ്ടണിൽ ഇറങ്ങാൻ പറ്റുമല്ലോ, പറ്റുമോ? മനസ്സിലായോ? അതൊരു അപ്ഗ്രേഡ് ഒന്നും അല്ലായിരുന്നു. ബിസിനസ് ക്ലാസ്സിൽ 0 പാസഞ്ചേഴ്സ് ആയിരുന്നു. അതുകൊണ്ട് പൈലറ്റ് പറഞ്ഞു ഈ പ്രോട്ടോകോൾ അനുസരിച്ച് വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ ബിസിനസ് ക്ലാസ്സിൽ കുറെ പേരെ ഇരുത്തണം. അത് ഞാൻ കേട്ടായിരുന്നു ഇവർ തമ്മിൽ പറയുന്നത്. അപ്പൊ ഇവരുടെ വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു വെയിറ്റ് ആയിട്ട് മാറില്ലേ നമ്മള്. അപ്പൊ എക്കണോമിക് ക്ലാസ്സിൽ ഇരിക്കുകയാണെങ്കിൽ ഞാനൊരു പാസഞ്ചറാണ്. ബിസിനസ് ക്ലാസ്സിലോട്ട് ഞാൻ പോയാൽ ഞാൻ വെറും ഒരു വെയിറ്റ് ആയി മാറും. മനസ്സിലായോ നിങ്ങൾക്ക്?
ഒരു വെയിറ്റ് കഷ്ണമായി മാറും. അതിന്റെ ആവശ്യമില്ലല്ലോ, ഇവിടെ ഇരുന്നാ പോരെ.
ഇനി എനിക്ക് ഈ ചോദ്യം വന്നാൽ ഞാൻ ഓർക്കും എനിക്ക് വണ്ണം കൂടിയോണ്ടാന്ന്.
വിളിച്ചായിരുന്നോ?
ഇല്ല, എനിക്ക് അത്രയും പ്രിവിലേജ് ഒന്നും കിട്ടിയിട്ടില്ല.
അല്ല, അത് പ്രിവിലേജ് ഒന്നുമല്ല, അത് പാസഞ്ചേഴ്സ് ഒന്നും ഇല്ലെന്നേ ബിസിനസ് ക്ലാസ്, അതുകൊണ്ട് വിളിച്ചതാ. അവർക്കെന്തോ പ്രോട്ടോകോൾ ഉണ്ട്, അവിടെ കുറെ പേര് ഇരുത്തണോ. ഈ കന്നുകാലി ക്ലാസ്സിൽ നിന്ന് കുറെ പേര് അവിടെ കൊണ്ട് ഇരുത്തുക. വെറുതെ എന്തിനാ ഞാനവിടെ പോയിരിക്കും? ഒത്തിരി നേരം ഉള്ള ഫ്ലൈറ്റ് ആണ് പിന്നെയുണ്ട്, ആകെപ്പാടെ ഈ 4 മണിക്കൂർ നേരത്തേക്ക്. അപ്പൊ അതൊക്കെയാണ്.
ഈ കണ്ടന്റ്മെന്റ് എന്ന്, പാസ്റ്റർ, കണ്ടന്റ്മെന്റ് എന്ന് പറയുന്ന ഒരു കാര്യം കിട്ടണമെങ്കിൽ നമുക്ക് ഇപ്പൊ മറ്റുള്ളവൻ ഉള്ളത് കണ്ട്, മീൻസ് Jealousy എന്നുള്ളൊരു പ്രൈമറി ആയിട്ടുള്ള ഒരു എമോഷൻ ആണല്ലോ. Jealousy, ആ ജലസിയിൽ നിന്ന് വരുന്ന പലതുമാണ്. പൊസഷൻസ് വേണം, അല്ലെങ്കിൽ മറ്റുള്ളവനെക്കാളും കൂടുതൽ. അതും വരുന്നത് ഇന്നർ വൂൺസ് അല്ലെങ്കിൽ ആ ഒരു ലോ സെൽഫ് എസ്റ്റീമിൽ നിന്നാണ് അപ്പൊ പലപ്പോഴും നമ്മൾ കാണുന്നത്. അപ്പം ആ കണ്ടന്റ്മെന്റും Jealousy ഈ രണ്ടിന്റെ കണക്ഷൻ ഒന്ന് പറഞ്ഞുതരാമോ?
Contentment എന്ന് പറയുന്ന ഒരു ഹൈ സ്റ്റാറ്റസ് ആണ്. അതൊരു ആത്മജ്ഞാനത്തിൽ നിന്ന് മാത്രമേ വരത്തുള്ളൂ. അതാണ് കൃതാർത്ഥത എന്നാണ് അതിനെ പറയുന്നത്. ഈ ബൈബിളിലെ ബ്ലെസ്സിങ്ങുകളിൽ ഏറ്റവും വലിയ ബ്ലെസ്സിങ്സ് ഞാൻ കാണുന്ന യോശുവയുടെ പുസ്തകം 1:5 തോന്നുന്നു കേട്ടോ, എന്റെ ഓർമ്മയെന്ന് പറയുന്ന, നീ കൃതാർത്ഥനായി തീരും എന്ന് പറയുന്നു. ഈ കൃതാർത്ഥത, അതാണ് ഈ കണ്ടന്റ്മെന്റ് ഓഫ് ലൈഫ്. നമ്മുടെ ബൈബിൾ സൊസൈറ്റിയുടെ ബൈബിളിൽ അലംഭാവത്തോടു കൂടിയ ദൈവഭക്തി വലിയ ആദായമാകുന്നു. അത് തെറ്റായിട്ടാണ് ഗ്രഹിക്കുന്നത്. അതല്ല, സംതൃപ്തിയോടുകൂടിയ ദൈവഭക്തി എന്ന് വേണം തർജ്ജമ ചെയ്യാൻ. അത് ഈ സ്വസ്ഥബുദ്ധിയോട് കൂടിയ ഒരു മനുഷ്യൻ കൃതാർത്ഥനായി തീരും. ആ ഒരു കൃതാർത്ഥതയാണ് നമുക്ക് ഉള്ളതിൽ നമ്മൾ സംതൃപ്തനാവുക. എല്ലാം കിട്ടിയിട്ട് സംതൃപ്തനാകുക എന്നുള്ളതല്ല. അതാണ് നമ്മുടെ ഉൽപ്പത്തി പുസ്തകത്തിലെ ആലികറി ആദം ആൻഡ് ഈവ് സ്റ്റോറി ഉണ്ട്. അപ്പൊ അതിനകത്ത് ആദമിന് പറ്റിയത് എന്താണ്? കണ്ടന്റ്മെന്റ് ആണ്. ലാക്ക് ഓഫ് കണ്ടന്റ്മെന്റ് ആണ് ഫസ്റ്റ് സിന്നായിട്ട് കാണിക്കുന്നത്. കാരണം ആ തോട്ടത്തിലെ മുഴുവൻ ഫലവൃക്ഷങ്ങളുടെയും ഫലം അവന് കഴിക്കാം, പക്ഷെ അതുകൊണ്ട് സംതൃപ്തിയില്ല. കിട്ടാത്ത ആ ഒരൊന്നിനു വേണ്ടി ആഗ്രഹിക്കുകയാണ്. അതായത് 99.99 ഫ്രൂട്ട്സും കഴിക്കാം ലഭിക്കുമായിരുന്നു, എന്നിട്ടും ആ ഒരു ഫ്രൂട്ടും കൂടെ. അപ്പൊ ലാക്ക് ഓഫ് കണ്ടന്റ്മെന്റ് ആണ് ഫണ്ടമെന്റൽ സിൻ. അതുകൊണ്ടാണ് godliness with contentment is a great gain എന്ന് പറയുന്നത്. മനസ്സിലായോ പറഞ്ഞേ?
മനസ്സിലായി. ഈ ഗ്രാറ്റിറ്റ്യൂഡ് ലിങ്ക് ടു കണ്ടന്റ്മെന്റ് അല്ലേ?
ഞാനിങ്ങനെ പലപ്പോഴും ചിന്തിക്കും.
ആ ഗ്രാറ്റിറ്റ്യൂഡ്, ആ കണ്ടന്റ്മെന്റിൽ നിന്നാണ് ഈ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാകുന്നത്. കണ്ടന്റ്മെന്റ് ഇല്ലാതെ എങ്ങനെയാ ഗ്രാറ്റിറ്റ്യൂഡ് വരുന്നത്? ഒരിക്കലും നമുക്ക് ആ ഗ്രാറ്റിറ്റ്യൂഡ് വരത്തില്ല കണ്ടന്റ്മെന്റ് ഇല്ലാതെ. അത് ചിന്തിച്ചു നോക്കാം, നമുക്കൊരിക്കലും അങ്ങനെ ആകാൻ പറ്റില്ല. കണ്ടന്റ്മെന്റ് ഉള്ള ഒരാൾക്ക് മാത്രമേ ആ ഗ്രാറ്റിറ്റ്യൂഡ്. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ഒരു ഓവർഫ്ലോ ഓഫ് മൈൻഡാണ്. അപ്പൊ ഓവർഫ്ലോ ഓഫ് മൈൻഡ് വരണമെങ്കിൽ മൈൻഡ് ഫുള്ളാകണ്ടേ? ഫുള്ളാകാതെ എങ്ങനെയാ ഓവർഫ്ലോ വരുന്നത്? ആ ഫുള്ളാകുന്നതിനല്ലേ കണ്ടന്റ്മെന്റ് എന്ന് പറയുന്നത്. മറ്റേ ഫേക്ക് ആണ്, നമ്മൾ അഭിനയിക്കുകയാണ്, ഓ thank you ബ്രദറെ എന്നൊക്കെ പറയുന്നത്. അത് ഈ കാലി ഹോളോയാണ്, ഹോളോ അല്ല എന്നാ പറയുന്നത്, പൊള്ളയായ. എനിക്ക് അതൊക്കെ കേൾക്കുമല്ല, ഉള്ളിൽ തട്ടി വരുന്ന നന്ദിയൊക്കെ ഉണ്ട്. അതൊക്കെ ഭയങ്കര നമ്മുടെ മനസ്സ് തണുപ്പിക്കും.
ഇനിയും കുറച്ചുകൂടെ കിട്ടിയായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. പക്ഷെ thank you. അടുത്ത വർഷം വേണം, അടുത്ത മാസം വേണം, നാളെയും കിട്ടണം.
നന്ദി യേശുവേ, നന്ദി. കരിസ്മാറ്റിക്കാരുണ്ട് നന്ദി യേശുവേ എന്ന് പറഞ്ഞാൽ ഭയങ്കര കൈകൊട്ടിച്ചാണ്. പെന്തക്കോസ്തുകാരും പറയും സ്തോത്രം. എല്ലാം ഒരു കാലി കവർ അയക്കുന്ന പോലെയാണ്, പൊള്ളയാണ്.
കൂടുതലും ഞാൻ മനസ്സിലാക്കുന്ന മനുഷ്യന് ഭയമാണ്, എനിക്കിത് മതി എന്ന് പറയാൻ. അത് ഞാനിങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ ആർക്കെങ്കിലും
കറക്റ്റ് കറക്റ്റ്. ആ അത് കറക്റ്റ് ആണ്, അവിടെ കൃത്യമാണ്. കാരണം എന്താണ്, ഈ ദൈവഭക്തിയുടെ മുഴുവൻ, അതായത് ഇപ്പൊ നമ്മൾ ഈ ലോകത്തിൽ കാണുന്ന ദൈവഭക്തിയുടെ 99.99% ഔട്ട് ഓഫ് ഫിയർ ആണ്. അത് യഥാർത്ഥ ഭക്തിയല്ല. ഔട്ട് ഓഫ് ലവ് ഡിവോഷൻ വരണം. ഇത് ഔട്ട് ഓഫ് ഫിയർ ആണ്. കാരണം എന്നാ വെച്ചാ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ദൈവമേ നീ എനിക്കിട്ട് പണിയരുതേ, ഞാൻ നിന്നെ സ്തുതിക്കാം. ഇതാണ് ഉള്ളിലെ മൈൻഡ്. കാരണം ഇനി കർത്താവ് ഭാരമൊക്കെ കുർബാനയ്ക്ക് പോയേക്കാം. കാരണം ഇപ്പൊ ഭാര്യയുണ്ട്, പിള്ളേരുണ്ട്, പ്രത്യേകിച്ച് അസുഖങ്ങൾ, ചെറിയ അസുഖമൊക്കെ ഉള്ളൂ, വലിയ അസുഖമൊന്നുമില്ല. അപകടം, ബാങ്ക്രപ്സി, ഫിനാൻഷ്യൽ ക്രൈസിസ്, എന്തെല്ലാം പ്രശ്നങ്ങളാ, റിലേഷൻ, ബ്രോക്കൺ റിലേഷൻ ഒക്കെ വരാം. ചുറ്റുപാടുള്ള പലർക്കും പല അനർത്ഥങ്ങളും അസുഖങ്ങളും അഹിതമായ കാര്യങ്ങളും സംഭവിക്കുന്നു. എനിക്കിതൊന്നും വരരുത്, പണ്ടാരടങ്ങാൻ. ഇയാള് മഹാ എപ്പം വേണേലും കാല് മാറുകയും ചെയ്യാം. അപ്പൊ ഈ കുഴപ്പം പിടിച്ച ദൈവത്തെ എന്ത് ചെയ്യാ, ഈ ശല്യമുണ്ട്, ഒരു ഉടക്കുണ്ടാക്കണ്ട. ഇതിനു വേണ്ടിയുള്ള ഭക്തിയാണ്. മതഭക്തരിൽ കൂടുതലും ഈ ഡെമോക്ലീസിന്റെ വാളിന്റെ കീഴിൽ ഭയങ്കര മൂർച്ചയുള്ളതും കനമേറിയതുമായ ഒരു വാള് ഒരു തലമുടിയെ കെട്ടി തൂക്കിയിട്ടിരിക്കുക. അതിന്റെ കീഴെ ഇവനോട് കടന്നോളാൻ പറയുക, എപ്പം വേണമെങ്കിലും ഈ തലമുടി പൊട്ടാം. അപ്പൊ ഇവൻ ഇങ്ങനെ പേടിച്ച്, ഇതാണ് മതഭക്തന്റെ. അപ്പൊ ഫെയ്ത്ത് എന്ന് പറഞ്ഞാൽ confidence in the love of God, ദൈവ സ്നേഹത്തിലുള്ള ഉറപ്പാണ് വിശ്വാസം. എത്ര പെർസെന്റ് ആളുകൾക്ക് ആ ഉറപ്പുണ്ട്? ഞാൻ തന്നെ അങ്ങനെയുള്ള ആളുകളെ കാണുന്നേയില്ല, വളരെ വിരളമാണ്, വളരെ വിരളമാണ്. അവരെ സംബന്ധിച്ച് കണ്ടിന്യൂസ് ഫിയറിന്റെ കീഴിലാണ്. ആ ഫിയറിൽ നിന്നാണ് അവര്, ഫ്രസ്ട്രേഷനിൽ നിന്നാണ് സ്തോത്ര, ഹല്ലേലൂയ, ഗ്ലോറി. അവരെന്തോ ഒരു ഇൻഷുറൻസ് എടുക്കുന്ന പോലെയാണ് ഈ പ്രാർത്ഥനയ്ക്ക് പോകുന്നത്. കറക്റ്റാണ് ആ നിരീക്ഷണം കേട്ടോ, ഫിയർ.